മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുക്കുക വഴി പുണ്യകൃത്യമാണ് താൻ നിർവഹിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ ബഹുമാന്യനായ മുനവ്വറലി തങ്ങളുടെ വാചകങ്ങൾക്ക് അടിവര. അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ വിഷയം വളരെ ഗൗരവമായി സമുദായം ചിന്തിക്കുകയും ചില തുടർ നടപടികൾക്ക് തുടക്കമിടുകയും ചെയ്യേണ്ടതായ ഒരാശയമായി ഞാൻ കാണുന്നു. ആ ആശയത്തെ പ്രപഞ്ചത്തോളം വികസിപ്പിച്ച് നമുക്ക് സമുദായങ്ങൾക്കൊരു മേശയ്ക്ക് ചുറ്റുമിരിക്കാൻ സമയം സമാഗതമായി എന്ന് പറയുകയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ലക്ഷ്യം. മുജാഹിദ് സമ്മേളനത്തിൽ ഒരു മുജാഹിദ് അല്ലാത്ത ബഹുമാന്യനായ മുനവ്വറലി തങ്ങൾ, അദ്ദേഹം മുസ്ലിം ലീഗിന്റെ അഥവാ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവാണ്. ആ രീതിയിൽ അദ്ദേഹത്തിന് അതിൽ പങ്കെടുക്കുന്നതിൽ പ്രത്യേകിച്ച് എടുത്തു പറയക്ക നേട്ടമൊന്നുമില്ല. എങ്കിലും അദ്ദേഹത്തെ ഒരേ അവസരം നമ്മൾ നോക്കിക്കാണുന്നത് മുജാഹിദ് മുസ്ലിം ലീഗിന്റെ നേതാവും അതോടൊപ്പം സുന്നി പ്രസ്ഥാനത്തിന്റെ നേതാവുമായിട്ടാണ്. ഈ രണ്ട് നോട്ടം, അതായത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ അണിനിരന്നവർ തങ്ങളുടെ സഹകാരികൾ, സഹപ്രവർത്തകർ മതപരമായി എവിടെ നിൽക്കുന്നു എന്ന് ചിന്തിച്ച് പരസ്പരം അസ്വാരസ്യത്തോടുകൂടി അകൽച്ചയോടുകൂടി പ്രവർത്തിക്കുകയാണെങ്കിൽ ആ സംഘടനയിൽ അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. പൂർവികന്മാരുടെ പന്ഥാവ് പരിശോധിക്കുകയാണെങ്കിൽ ബഹുമാന്യനായ സീതി സാഹിബ്, അദ്ദേഹം ഒരു പുരോഗമനക്കാരനായിരുന്നു, പുരോഗമന ചിന്താഗതിക്കായിരുന്നു. ബാഫക്ക് തങ്ങൾ അദ്ദേഹം കടുത്ത ഒരു സുന്നി വിശ്വാസധാരയുടെ നേതാവായിരുന്നു. പാണക്കാട് തങ്ങളെ അല്ല സോറി ഈ ബാഫക്ക് തങ്ങളെ പിന്തുടർന്ന് സീതി സാഹിബ് നിസ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ നേതാവും അവസാന കാലം വരെ ആ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ധനവും സമയവും വ്യയം ചെയ്ത വ്യക്തിയാണ് MK Haji ബഹുമാന്യനായ അദ്ദേഹം. അതുപോലെ തന്നെ സുന്നികളുടെ കൂടെ പൂക്കോയ തങ്ങളുടെയും പിന്നീട് ശിഹാബ് തങ്ങളുടെയൊക്കെ കൂടെ പരിപാടികൾ പങ്കെടുക്കുകയും നമസ്കാരത്തിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യും. മുസ്ലിം ലീഗിന്റെ അഭിവന്ദ്യനായ വൈസ് പ്രസിഡന്റ് NV Abdussalam അവർ ധീരനായ ഒരു മുജാഹിദ് നേതാവായിരുന്നു. പലപ്പോഴും മുജാഹിദ് പ്രസ്ഥാനത്തിന് വേണ്ടി വാദപ്രതിവാദങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കുന്നതും വിജയിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പൊതു പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ഇത്തരം കാര്യങ്ങളിൽ വിഭാഗീയമായി ചിന്തിക്കുന്നത് കൊണ്ട് വളരെ വലിയ നഷ്ടം സമുദായത്തിനുണ്ട്. ഉദാഹരണമായി അന്നൊരിക്കൽ ഞാൻ പത്രത്തിൽ ജോലി ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് ഈ കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കുന്നത്, ജോലി ചെയ്തിരുന്നത് കൊണ്ട്. അതായത് മേപ്പയൂരിൽ പിന്നെ നമ്മളെ അരീക്കോട് മുഹമ്മദ്, അദ്ദേഹത്തിന്റെ ഇനീഷ്യലിനോട് മറന്നു, വളരെ സരസഭാഷണത്തിന്റെ ആളായിരുന്നു. അദ്ദേഹത്തെ നിശ്ചയിച്ചു. വിചാരിച്ചിരുന്നെങ്കിൽ മേപ്പയൂരിൽ മുസ്ലിം ലീഗിനെ ജയിപ്പിക്കാൻ കഴിയും. പക്ഷേ അദ്ദേഹം മുജാഹിദ് സ്റ്റേജിലെ സ്ഥിരം സാന്നിധ്യവും വലിയ ഫലിതക്കാരനുമൊക്കെ ആയിരുന്നതുകൊണ്ട് അപ്പോൾ തന്നെ സുന്നി വിഭാഗത്തിൽ നിന്ന് വെടി അയാളെ തോൽപ്പിച്ചു. ഒരിക്കൽ MV Abdurahman, sorry, പിന്നെ അബ്ദുറഹ്മാൻ ഹാജി, AB Abdurahman Haji വിജയിച്ച മണ്ഡലമാണ് മേപ്പയൂർ, മുസ്ലിം ഭൂരിപക്ഷ വോട്ടുകളുള്ള സ്ഥലം. അപ്പോൾ നമ്മുടെ ഈ ഇത്തരത്തിലുള്ള വിഭാഗീയത നമ്മൾ വിസ്മരിക്കാൻ തയ്യാറില്ലെങ്കിൽ, തൽക്കാലം വിസ്മരിക്കുക എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത് നാളെ മുതൽക്ക് സുന്നികൾ അവരുടെ പിന്നെ ശിർക്ക് വിദഗ്ധ എന്ന് മുജാഹിദുകൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കണമെന്നോ റാത്തീബ് ഹദ്ദാദ് മറ്റൊന്നും ചെല്ലരുതോ എന്നൊന്നുമല്ല. സഹകരിച്ച് പ്രവർത്തിക്കുക, പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടി സഹകരിക്കുക. അതിലാർക്കാ അത് പിന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആവും ഇങ്ങനെ ആവും എന്നുള്ള അത്തരത്തിലുള്ള ഭാഷ്യങ്ങൾ ഒഴിവാക്കുക. സമുദായത്തെ വിഴുങ്ങാൻ വരുന്നതായ ആ എന്താ പറയേണ്ടത്, ആ വന്യമൃഗങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ മുതലകൾ, ആ മുതലകൾക്ക് നിങ്ങൾ പിന്നെ ഖുനൂത്ത് ഓതാറുണ്ടോ, നിസ്കരിച്ച് കഴിഞ്ഞാൽ ഉടനെ സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് ഓടാറുണ്ടോ, അതുപോലത്തെ കാര്യങ്ങളൊന്നും അവർക്ക് പ്രശ്നമില്ല. നിങ്ങൾ മുസ്ലിമാണ് എന്നതാണ് അവരുടെ പ്രശ്നം. ഈ ഭീഷണി ആവട്ടെ വളരെ ശക്തമായ രീതിയിൽ ഇപ്പോൾ ഇന്ത്യയിൽ വടക്കേ ഇന്ത്യ പ്രത്യേകിച്ചും ഈയിടെ ഇപ്പോൾ ഡൽഹിയിൽ 2 ആഴ്ചക്കിടയിൽ ഒരു പള്ളി നിശേഷം തകർത്തു. ഒരാൾക്കും അതൊരു ചർച്ചാ വിഷയം പോലുമായില്ല, ഒരു ചർച്ച പോലും അത് ആ വിഷയത്തിലുണ്ടായില്ല. ഒരു പള്ളി അങ്ങ് നശിപ്പിച്ചു. ബാബരി മസ്ജിദ് ബാബരി മസ്ജിദ് പറഞ്ഞിങ്ങനെ നെഞ്ഞത്തടിക്കുക എന്നല്ലാതെ വേറെ 2 പള്ളികളുടെ മേലെ അവകാശവാദം ഉന്നയിക്കുന്നു. അഥവാ ആ പള്ളി പൊളിക്കാനെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളിലുള്ള 1000 പേര് രക്തസാക്ഷികളായ ശേഷമേ നിങ്ങൾക്കത് കഴിയൂ. ഈ അന്ന് ഗവൺമെൻറ്റിനെ വിശ്വസിച്ചു, ഗവൺമെൻറ് ആ പള്ളി സംരക്ഷിക്കുമെന്ന് കരുതി. ഒന്നും കല്യാൺ സിംഗ് ആയിരുന്നു പിന്നെ മുഖ്യമന്ത്രി, ഒന്നും ചെയ്തില്ല. ഇനി അത് നടക്കൂല എന്നിവരോട് പറയാൻ ഞാനത് പലപ്പോഴും ചാനൽ ചർച്ചയിൽ പറയാറുണ്ട്. അതുകൊണ്ട് എന്നെ പറ്റി പിന്നെ ഭയങ്കര ഭീകരനും തിഹാർ ജയിലിൽ സ്ഥലമില്ല ഇവനയക്കാൻ, അല്ലെങ്കിൽ പാകിസ്ഥാൻ അതിർത്തി ഏതാണെന്ന് അടച്ചുപോയോ എന്നൊക്കെ പറഞ്ഞ RSSകാരും സംഘപരിവാരികളും അവിടെ എനിക്കെതിരെ പോസ്റ്റ് ഇടും. എന്നാൽ ഈ മുസ്ലിം സമുദായത്തിന് വേണ്ടിയാണ് ചാനലിൽ ചെന്ന് ഇപ്രകാരം പറയുന്നത്, അതുകൊണ്ട് ഞങ്ങളോടൊക്കെ പിന്തുണ നിങ്ങൾക്കുണ്ടാവും എന്ന് ഒരൊറ്റ സുന്നിയും ഒരൊറ്റ മുജാഹിദും ജമാഅത്തുകാർ പിന്നെ ഏതായാലും ഒരു പോസ്റ്റ് ഇടില്ല. അങ്ങനെ ഞാൻ ഇസ്ലാമിന്റെ പക്ഷത്തിൽ നിന്ന് ആ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് വേണ്ടി ഞാൻ വ്യക്തിക്ക് അനുകൂലിച്ചുകൊണ്ട് അത് അദ്ദേഹം പറയുന്നതിന് അടിവരയിടാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞ് ഒരാളും ഒരു പോസ്റ്റ് ഇടില്ല.
വല്ലതും അവരെ പറ്റി പറഞ്ഞു പോയാൽ എന്താ കളവാ, എന്താ കളവാ, എന്താ കളവാ എന്നിങ്ങനെ പറയും. എന്നേക്കാൾ പ്രായമുള്ള AP Abubakar Musliyar അദ്ദേഹം സംസാരിക്കുമ്പോൾ ഒരിക്കൽ പോലും കളവാ കളവാ എന്നുള്ള വാക്ക് വരുന്നില്ല. മുല്ലക്കോയ മുത്തുക്കോയ തങ്ങൾക്ക് പ്രായമുണ്ട്, വേണമെങ്കിൽ നമുക്ക് ഒരു പരിശോധനയ്ക്ക് വെക്കാം, അപ്പോഴും പ്രശ്നമില്ല. ഞാനിത് 80 വയസ്സ് കഴിഞ്ഞ ശേഷം എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കുഴപ്പമില്ലാതെ, എന്നാൽ പണ്ടത്തേതിന് പാതി പോലുമില്ല, എന്നാൽ പോലും എൻ്റെ ദൗത്യം ഇസ്ലാമിനെ ഡിഫെൻഡ് ചെയ്യുക, മുസ്ലിം സമുദായത്തിൻ്റെ ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കുക, മറ്റുള്ളവർ ചൂണ്ടിക്കാണിക്കുന്ന ഇസ്ലാമിക അല്ലാത്ത കാര്യങ്ങൾക്ക് മറുപടി പറയുക. ഇതിന് ഒരു ഉറുപ്പിക പ്രതിഫലം ഞാൻ വാങ്ങുന്നില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. റീച്ച് കിട്ടി ലൈക്ക് കിട്ടുക എന്നുള്ള എനിക്ക് പ്രശ്നമില്ല. ഞാനൊരിക്കലും നിങ്ങളത് റീച്ച് ചെയ്യണം ലൈക്ക് ചെയ്യണമെന്ന് പറയാറേ ഇല്ല. കാരണം ഞാനതിൽ സാമ്പത്തികമായൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ പലപ്പോഴും പലയിടത്തും ജോലിയെടുത്തത് പൈസ വാങ്ങാതെയാണ്. എനിക്കിതില്ലാതെ തന്നെ ജീവിക്കാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ ഒരു പ്രയാസവുമില്ല. ഞാൻ പറഞ്ഞല്ലോ അന്ന് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞതനുസരിച്ച് ഞാൻ സ്കൂളിൽ ജോലി എടുത്തില്ല, പരീക്ഷയ്ക്ക് എഴുതിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ശമ്പളമില്ല, എനിക്ക് പെൻഷനില്ല. അപ്പോൾ ഒരു 10-20 കൊല്ലം ജമാഅത്തെ ഇസ്ലാമിയുടെ രണ്ട് സ്ഥാപനങ്ങൾ മാറി മാറി ജോലി എടുത്തു, പ്രബോധനത്തിലും പിന്നീട് മാധ്യമത്തിലും. ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ഇറങ്ങിപ്പോകാൻ പറയാനുള്ള കാരണം വല്ലാതെ അധികം ആളുകൾ വായിക്കുന്ന ലേഖനം എഴുതുന്നു, അതുകൊണ്ട് ഇറങ്ങിപ്പോകണം. അപ്പോൾ ഞാൻ എന്തെങ്കിലും കുത്തിയരച്ചാൽ മതിയായിരുന്നു. അപ്പോൾ എന്നാലും ഞാൻ ഇറങ്ങിപ്പോകുമ്പോൾ എന്തെങ്കിലും ഒരു ഗ്രാറ്റുവിറ്റിയോ അല്ലെങ്കിൽ പെൻഷനോ, 10-25 കൊല്ലമായി പുറത്താണ്, ഒരു പെൻഷൻ നൽകുന്നില്ല, ചോദിച്ചിട്ടുമില്ല, ചോദിക്കൂല. അപ്പോൾ ഇതൊക്കെ പൈസക്കുള്ളൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നേ ഇല്ല. അതാണ് എനിക്കതിനെപ്പറ്റി പറയാനുള്ളത്. മുജാഹിദുകളുടെ സ്ഥാപനത്തിൽ കഴിഞ്ഞ ഒരു അല്പം മുമ്പ് എന്നെ ഒരു ക്ലാസ് എടുക്കാൻ വിളിച്ചിരുന്നു റെഗുലറായിട്ട്. ഞാൻ ഒരു കണ്ടീഷൻ പറഞ്ഞു, എനിക്ക് ശമ്പളം തരരുത്. രണ്ടാമതൊരു കണ്ടീഷൻ, അവിടുന്ന് ഭക്ഷണം ഉച്ചയ്ക്ക് തരേണ്ടി വരും അടുത്ത ക്ലാസ് എടുക്കാൻ. അപ്പോൾ അവർ തന്നു, ആ ഭക്ഷണം എനിക്ക് പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കണ്ടീഷൻ കൂടെ ഉണ്ട്, ഇവിടുന്ന് ഭക്ഷണം തരരുത്, ഇവിടുത്തെ ഭക്ഷണം തരരുത്, ഇതാണ് എൻ്റെ കണ്ടീഷൻ. അതുകൊണ്ട് പ്രതിഫലമില്ലാതെ തന്നെ ഈ നജിരയില്ല റബ്ബ് അള്ളാഹുവിൻ്റെ ഈ പ്രവാചകന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നെ അവർ മാ എന്നെ എന്താ പറയുന്നത്, ഇത്തബിയുമല്ല യസ്സലുക്കും അജ്റൻ. അള്ളാഹു പറയാ, നിങ്ങളോട് പ്രതിഫലം ചോദിക്കാത്തതായ ആളുകളെ നിങ്ങൾ പിൻപറ്റൂ. അപ്പോൾ ഒരു വ്യക്തം പ്രവാചകനാണെന്നതിന് തെളിവ് മല്ലാ യസ്സലുക്കും അജ്റ, പ്രതിഫലം ചോദിക്കാത്ത. ഇനിയിപ്പം വരും എന്നാൽ ഈ പ്രവാചകൻ അതിനോടാ, ഈ പ്രവാചകൻ അതിനോടാ, എനിക്ക് എന്താ താട്ടില്ലാത്തെന്നൊക്കെ ചോദിച്ചുകൊണ്ടിപ്പം വരും. പ്രവാചകൻ്റെ ആ മാതൃക, പ്രവാചകന്മാർക്കുണ്ടായിരിക്കേണ്ടത് ആ ഒന്ന്, പ്രതിഫലത്തിന് വേണ്ടിയല്ലാതെ ദീനിന് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ തെറി പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.